ഹലോ ഡിയേഴ്സ്, നല്ല മഴയല്ലേ? നല്ല ചൂട് കപ്പയും കാന്താരി ചമ്മന്തിയെല്ലാം ഉണ്ടാക്കി കഴിച്ചാലോ? എല്ലാവർക്കും മഴയുണ്ടാവൂലേ? തുലാ മഴയല്ലേ? അപ്പോൾ കപ്പ തിളപ്പിച്ചൂറ്റി ഉപ്പ് ചേർത്തു. പിന്നെ കാന്താരിയും കറിവേപ്പിലയും കൂടെ ചതച്ചിട്ടാണ് ഇടുന്നത്. ഞാൻ കപ്പക്ക് തേങ്ങയോ ഉള്ളിയോ ഒന്നും ഇടാറില്ല, കാന്താരി മാത്രമേ ഇടാറുള്ളൂ. നല്ല കപ്പയാണ്, നല്ല വെന്തുടഞ്ഞ് നല്ല പുട്ടുപോലെയാകുന്ന കപ്പ.
ചട്ടിയിൽ ചട്ടിയാണല്ലോ.
പിന്നെ കടുവും കറിവേപ്പിലയും കൂടെ വറുത്തിട്ടു, വേറെ ഒന്നും ഇട്ടിട്ടില്ല.
അല്ല, അങ്ങനെ.
പിന്നെ ഇതിനൊരു ചമ്മന്തിയാണ് ഇറക്കുന്നത്. കാന്താരി ഉള്ളിയെല്ലാം കൂട്ടിയിട്ടൊരു ചമ്മന്തി. ഉള്ളി, കാന്താരി, കറിവേപ്പില, ഉപ്പ് എല്ലാം കൂടെ ചേർത്തൊന്ന് ക്രഷ് ചെയ്തു. പിന്നെ അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ടിച്ചു. നല്ല ടേസ്റ്റാണ് കാന്താരി ഇതുപോലെ ചമ്മന്തി അരച്ചാൽ. മോനുണ്ട്, മോനും ഫ്രണ്ടെല്ലാം ഉണ്ട് മോളിൽ. അവർക്ക് കപ്പക്ക് ചമ്മന്തി മതി എന്ന് പറഞ്ഞു. മീൻകറി ഉണ്ട്, മത്തി മോൻ കൂട്ടൂല, മത്തി വേണ്ട ചമ്മന്തി മതി എന്ന് പറഞ്ഞിട്ട് അവർക്ക് കൊണ്ട് കൊടുക്കട്ടെ. നല്ല അടിപൊളി ചമ്മന്തിയാണേ. ഇതുപോലെ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല കട്ടൻ ചായയും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫോളോ ചെയ്യണം. അപ്പോൾ മാഷും കുറച്ച് കപ്പ തന്നേന്ന് പറഞ്ഞു, കൊണ്ട് കൊടുക്കട്ടെ. കപ്പക്ക് എന്തായാലും മത്തി തന്നെയാണ് നല്ല കോമ്പിനേഷൻ അല്ലേ? നിങ്ങൾക്ക് കപ്പേൻ്റെ കൂടെ ഏത് കറിയാണ് ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. Thank you.